ഹായ് ഹലോ കാന്താരീസ്, കുറേ ആയി നമ്മൾ കണ്ടിട്ട്. 2025-ലെ ഫസ്റ്റ് വീഡിയോ. നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ സീസൺ ടൈമിൽ 3000 രൂപയ്ക്ക് 1 night 2 days full പാക്കേജിൽ ഗോവ കറങ്ങാം. എന്തേ വിശ്വാസം വരുന്നില്ലേ? എങ്കിൽ സത്യ, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാക്കേജിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് എന്നറിയണ്ടേ? റെയിൽവേ പിക്കപ്പ്, തിരിച്ചുള്ള ഡ്രോപ്പ് ഓഫ്, നിങ്ങൾക്കുള്ള താമസം, അതായത് ചെക്ക് ഇൻ ടൈം മോർണിംഗ് 11 മണി, ചെക്കൗട്ട് ടൈം മോർണിംഗ് 11 മണി. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. സൈറ്റ് സീയിങ്ങിനുള്ള വെഹിക്കിൾസ് ഇൻക്ലൂഡ് ആയിരിക്കും. പെർ ഹെഡ് വരുന്നത് 3000 രൂപയാണ്. മിനിമം നമുക്കൊരു നാല് പേരെങ്കിലും ഈ പാക്കേജ് ഇൻക്ലൂഡ് ആയിരിക്കണം. 1 night and 2 days 3000 രൂപയും 2 night and 3 days 5500 രൂപയാണ്. നമ്മുടെ നോർമൽ പാക്കേജുകളുമുണ്ട്. നമ്മുടെ ഹോട്ടൽ ബേസ് ചെയ്തിട്ടുള്ള നമുക്ക് സാധാ ഹോട്ടൽ മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരെ നമ്മുടെ പാക്കേജുകളിലെല്ലാം ഇൻക്ലൂഡാണ്. ഇത് സ്പെഷ്യൽ പാക്കേജാണ്. ഇത് നമ്മൾക്ക് നമ്മുടെ ഗസ്റ്റ് ഹൗസും ഹോം സ്റ്റേയും ബേസ് ചെയ്തിട്ടാണ്. അതിന്റെ പിക്കുകൾ തന്നെയാണ് നമ്മളുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അല്ലെങ്കിൽ നാളെ നിങ്ങൾ വന്നിട്ട് നമ്മൾ ഇതല്ലായിരുന്നല്ലോ നിങ്ങളുടെ മറ്റു വീഡിയോയിലൊക്കെ കണ്ടിരുന്നതെന്ന് പറയരുത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ റൂംസുകൾ തന്നെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ ആവട്ടെ, മുകളിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ, വാട്സപ്പ് നമ്പറും ഉണ്ട്, കോളിംഗ് നമ്പറും ഉണ്ട്. വേഗം തന്നെ ഈ സീസൺ ടൈമിൽ കുറഞ്ഞ പാക്കേജിൽ വേഗം ഗോവ കറങ്ങിക്കോളൂ. എന്താ, നിങ്ങൾ റെഡിയല്ലേ?